നമസ്കാരം. യുക്രെയ്നുമായുള്ള യുദ്ധം റഷ്യൻ സേനയെ നാമാവശേഷമാക്കിയോ? പേരുകേട്ട റഷ്യൻ ആയുധശേഖരം കാലിയായോ? യുക്രെയ്നുമായുള്ള യുദ്ധം റഷ്യയെ സർവനാശത്തിലേക്ക് തള്ളിയിട്ടുവോ? ആരെയും കൂസാത്ത russia ഇന്ന് പല്ല് കൊഴിഞ്ഞ സിംഹമായി മാറിയോ? അത്തരത്തിലുള്ള വിവരങ്ങളാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിടുന്നത്. എന്തൊക്കെയാണതെന്നും അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നും പരിശോധിക്കാം. 2022 ഫെബ്രുവരിയിലാണ് റഷ്യയുടെ ukraine അധിനിവേശം തുടങ്ങിയത്. യുദ്ധഭീമനായ റഷ്യയ്ക്ക് മുൻപിൽ ദിവസങ്ങൾ പോയിട്ട് മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാൻ കഴിയുമോ കുഞ്ഞൻ ukraine എന്നായിരുന്നു യുദ്ധത്തിന് തൊട്ട് മുൻപും യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസങ്ങളിലും ഉയർന്നു കേട്ടത്. എന്നാൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടു. എന്നിട്ടും ukraine ചെറുത്തുനിന്നു. അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ആയുധങ്ങളും പടക്കോപ്പുകളുമായി ukraine നൽകിയ പിന്തുണ ഈ ചെറുത്തുനിൽപ്പിൽ നിർണായകമായി. ശത്രു russia ആയതുകൊണ്ട് തന്നെ അമേരിക്ക വാരിക്കോരി കൊടുത്തു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാടകീയമായ ഒട്ടേറെ സംഭവങ്ങൾക്കൊടുവിൽ ഇപ്പോഴിതാ കേൾക്കുന്നു റഷ്യയുടെ സൈനിക കരുത്ത് ആകെ ചോർത്തിയെടുത്തിരിക്കുന്നു ഈ യുദ്ധമെന്ന്. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം അമേരിക്കൻ കോൺഗ്രസിന് കൈമാറിയ രഹസ്യ റിപ്പോർട്ടാണ് ചോർന്നത്, അല്ലെങ്കിൽ ചോർത്തിയത്. ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിലുള്ളത്. വ്ളാഡിമിർ പുടിൻ്റെ റഷ്യൻ സേനയ്ക്ക് വൻ നാശം സംഭവിച്ചു എന്നത് വ്യക്തമായിരുന്നു എങ്കിലും അത് സംബന്ധിച്ച വ്യക്തമായ കണക്കുകൾ പുറത്തു വന്നിരുന്നില്ല. വാൾസ്ട്രീറ്റ് റിപ്പോർട്ട് പ്രകാരം യുദ്ധത്തിന് മുൻപ് റഷ്യയ്ക്കുണ്ടായിരുന്ന സൈനിക കരുത്തിൻ്റെ 90% നഷ്ടമായിരിക്കുന്നു. അത്രയേറെ സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിരിക്കുന്നു. യുദ്ധത്തിന് മുൻപ് റഷ്യയ്ക്ക് 3,60,000 സൈനികരാണ് ഉണ്ടായിരുന്നത് എന്നും എന്നാൽ ഇപ്പോൾ ഇതിൽ 3,15,000 പേരും ഇതിൻ്റെ ഭാഗമല്ലാതായിരിക്കുന്നു. അവരൊക്കെ ഒന്നുകിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അവർക്കൊക്കെ പരിക്കേറ്റു. ഇതിനു പുറമെ റഷ്യയുടെ പേരുകേട്ട ടാങ്ക് പടയ്ക്ക് വൻ നാശവും നേരിട്ടു. റഷ്യൻ കൈവശമുണ്ടായിരുന്ന ടാങ്കുകളിൽ 3-ൽ 2ഉം, അതായത് 3500-ൽ 2200ഉം നഷ്ടമായിരിക്കുന്നു. എന്നാൽ അമേരിക്കയും പാശ്ചാത്യ ശക്തികളും നടത്തിയിരിക്കുന്ന ഈ കണ്ടെത്തൽ russia തള്ളിക്കളഞ്ഞു. ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണ് റഷ്യയുടെ കാര്യത്തിൽ പുറത്തുവരുന്നത്. തോൽപ്പിക്കാൻ സാധിക്കാത്ത പോരാട്ടവീര്യത്തിൻ്റെ പര്യായമാണ് റഷ്യയെന്നും റഷ്യൻ അധികൃതർ റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. മറ്റുള്ളവർക്ക് ഊഹിക്കാൻ സാധിക്കാത്തത്രയും ആയുധശേഖരം തങ്ങളുടെ പക്കലുണ്ട്. കൂടാതെ ഈ കണ്ടെത്തലുകൾ നടത്തിയവർ യുക്രൈൻ്റെ നഷ്ടം സംബന്ധിച്ച് മൗനം പാലിക്കുകയാണെന്നും russia ആരോപിച്ചു. യഥാർത്ഥത്തിൽ യുക്രൈനാണ് നാമാവശേഷമായത് എന്നും അവർ പറയുന്നു. മറിച്ചുള്ള പ്രചരണങ്ങളെ തള്ളിക്കളയുകയാണെന്നും russia വ്യക്തമാക്കുകയാണ്.
അമേരിക്കയുടെ സൈനിക സഹായം തുടർന്നും വേണമെന്ന് അഭ്യർത്ഥിക്കുവാനായി ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി അമേരിക്കയിൽ സന്ദർശനം നടത്തുന്ന വേളയിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത് എന്നതും ശ്രദ്ധേയമാണ്. സൈനിക നാശം സംഭവിച്ചുവെങ്കിലും യുക്രൈൻ്റെ നല്ലൊരു ശതമാനം ഭാഗവും പിടിച്ചെടുക്കുവാൻ റഷ്യൻ സൈന്യത്തിന് സാധിച്ചു എന്നത് മറ്റൊരു കാര്യമാണ്. യുദ്ധത്തിൽ യുക്രൈൻ്റെ നഷ്ടം സംബന്ധിച്ചുള്ള വ്യക്തമായ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജനസംഖ്യയിൽ റഷ്യയേക്കാൾ ഏറെ പിന്നിലുള്ള യുക്രൈനും വലിയ രീതിയിൽ ആൾനാശം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിനായിരക്കണക്കിന് ukraine സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. അതേസമയം യുക്രൈന് തുടർന്നും സൈനിക സഹായം നൽകുന്ന കാര്യത്തിൽ മാറ്റമില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അദ്ദേഹം ഇത് പറയുവാൻ കാരണമുണ്ട്. അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾ തുടർന്നും യുക്രൈന് സൈനിക സഹായം നൽകേണ്ടതില്ല എന്ന് ആവർത്തിക്കുന്നതിനിടയിലാണ് ബൈഡൻ വീണ്ടും പറയുന്നു ukraine സഹായം കൊടുക്കണം. അദ്ദേഹം പറയുന്നൊരു കാര്യം, അങ്ങനെ സഹായം യുക്രൈന് കൊടുക്കാതിരുന്നാൽ മറുവശത്തുള്ള russia വിജയിക്കും എന്നുള്ള കാര്യം കോൺഗ്രസ് അംഗങ്ങൾ മറക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അമേരിക്കൻ സൈനിക ശേഷിയുടെ 90% നശിച്ചില്ല എങ്കിൽ തന്നെയും അമേരിക്കയ്ക്ക് പറയാൻ സാധിക്കും റഷ്യയുടെ വലിയൊരു ശതമാനം സൈനിക ശക്തിക്കും ക്ഷയം സംഭവിച്ചിട്ടുണ്ട് എന്ന്. അവർക്ക് വലിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയേറെ നാൾ നീണ്ടു നിൽക്കുന്നൊരു യുദ്ധം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒട്ടേറെ രാജ്യങ്ങളുമായാണ് യഥാർത്ഥത്തിൽ ഒരു വശത്ത് നിൽക്കുന്നത് യുക്രൈനാണ് എങ്കിൽ തന്നെയും അവർക്ക് പിന്നിൽ അണിനിരന്ന് ഒട്ടേറെ പാശ്ചാത്യ ശക്തികളുണ്ട്. അവരോടൊക്കെ ഒരുമിച്ച് നിന്നാണ് russia യുദ്ധം ചെയ്യുന്നത് എന്നുള്ള കാര്യം ആരും മറക്കരുത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അവരുടെ ആയുധശേഖരങ്ങൾ അവിടെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവരുടെ സൈനിക ശക്തി വലിയ രീതിയിൽ ക്ഷയിച്ചു എന്നുള്ളത് സത്യം തന്നെ ആയിരിക്കാം. പക്ഷേ ഈ 90% എന്ന് പറയുന്ന കണക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയാതെ വയ്യ. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ അധികാരികളും ചുറ്റും നിൽക്കുന്നവരും ഒരു കാര്യം മറക്കരുത്, നിങ്ങളുടെ പിടിവാശിയിൽ പൊലിയുന്ന ജീവനുകൾ വിലപ്പെട്ടതാണ് എന്ന്. യുദ്ധങ്ങൾ നാശമല്ലാതെ നന്മ സമ്മാനിച്ചിട്ടില്ല. ക്ഷാമവും അനാരോഗ്യവും സമ്മാനിക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനാണ് നടപടികൾ വേണ്ടത്.